നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് താരം Mohammed Siraj India T twenty world cup നേടിയപ്പോൾ അള്ളാഹുവിന് സ്തുതി എന്ന് പറഞ്ഞു പോയത്രേ. അത് എക്സ് പ്രൊഫൈലിലെ തീവ്ര ഹിന്ദുത്വ ഭീകരവാദികൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അവരുടെ മറുചോദ്യം, അങ്ങനെയാണെങ്കിൽ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും എന്തേ അള്ളാഹു സഹായിക്കാഞ്ഞത് എന്നതാണ് ചോദ്യം. എടാ, എല്ലാവരും അവരവരുടെ ജീവിതം പറയുമ്പോൾ എൻ്റെ വാപ്പയും ഉമ്മയും എനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു, അവരുടെ പ്രാർത്ഥനകൾ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഈ പടച്ചോനങ്ങ് പോട്ടെ. അപ്പോൾ വേറൊരാൾ ചോദിക്കുക, അങ്ങനെയാണെങ്കിൽ വേറെ വാപ്പായും ഉമ്മായും ഒക്കെ ഉള്ളവരാരും എന്താ രക്ഷപ്പെടാഞ്ഞത് എന്ന് ചോദിക്കുന്നത് പോലെ മ്ലേച്ഛവും വിവരമില്ലായ്മയും അന്തസ്സില്ലായ്മയും അല്ലേ ഈ വാക്കുകൾ. പിന്നെ ഈ തീവ്ര ഹിന്ദുത്വക്കാർക്ക് അങ്ങനെ വിവേകവും വിവരവും ഉണ്ടെന്ന് വിചാരിക്കുന്നവരാണ് വിഡ്ഢികളാവുക. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ Mohammed Siraj T twenty world കപ്പിൽ ഇന്ത്യക്ക് ലോകകപ്പ് കിട്ടുന്ന നിമിഷം കണ്ട് വ്യത്യസ്തമായ ഒരു കമൻ്റ് ഇട്ടു. അള്ളാഹുവിന് സ്തുതി, ഇന്ത്യ ജയിച്ചതിലാണ് അദ്ദേഹം അള്ളാഹുവിന് സ്തുതി പറഞ്ഞത്. അള്ളാഹു എന്നതുകൊണ്ട് ഓരോരുത്തരുടെയും വിശ്വാസ പ്രമാണമനുസരിച്ച് ഈശ്വരൻ, ദൈവം എന്നൊക്കെ ഓരോരുത്തർ വിശ്വസിക്കുന്ന പോലെ ഏകദൈവ വിശ്വാസികളായ ഇസ്ലാം മത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവാണ് അവരുടെ സൃഷ്ടാവും കാരുണ്യവാനും കരുണാമയനുമൊക്കെയായ ഈശ്വരൻ അല്ലെങ്കിൽ ദൈവം എന്ന് പറയുന്നത്. ഈ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും അതുമായുള്ള കണക്ടിവിറ്റി ഓരോ വിശ്വാസിയും സൂക്ഷിക്കാറുണ്ട്. ഒരു മരണം കേട്ടാൽ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുന്ന ഒരു വാക്കുദ്ധരിക്കാറുണ്ട്. ഞങ്ങളും ആ മരണത്തെ പ്രതീക്ഷിച്ച് നിൽക്കുന്നു, നിന്നിലേക്ക് വരാൻ നിൽക്കുന്നു എന്ന് പറയുന്ന സ്വയം മരണത്തെ ഓർമ്മപ്പെടുത്തലാണത്. പിന്നെ കാണുമ്പോൾ നിൻ്റെ മേൽ അനുഗ്രഹമുണ്ടാകട്ടെ, ഇംഗ്ലീഷിൽ ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നത് പോലെ അസ്സലാമു അലൈക്കും എന്ന് പറയാറുണ്ട്. പിന്നെ എന്തെങ്കിലും നേട്ടമുണ്ടാകുമ്പോൾ അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ എന്നൊക്കെ പറയാറുണ്ട്. ഇതൊക്കെ വിശ്വാസപരമായ കാര്യങ്ങളാണ്. അത് കേവലമായ മതത്തിൻ്റെ ഒരു സങ്കുചിത ഭാവത്തിൽ അതിനെ കാണേണ്ട കാര്യം പോലും ഇല്ല. കാരണം ഒരു താങ്ക്ഫുൾ എക്സ്പ്രഷൻ എന്നുള്ളതേ ഉള്ളൂ. അത് അറബിൽ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇംഗ്ലീഷിൽ പറയുന്നത് പോലെ മലയാളത്തിൽ പറയുന്നത് പോലെ ഒരു താങ്ക്ഫുൾ എക്സ്പ്രഷൻ. പക്ഷേ ഇത്രമേൽ വികാരവും വിവേകവുമൊക്കെ സംഘി പ്രൊഫൈലുകൾക്കുണ്ടാവുക എന്ന് പറഞ്ഞാൽ അതിന് നമ്മൾ സാറിന് പറയുമല്ലോ, കാക്ക മലർന്നു പറക്കണം, സൂര്യൻ പടിഞ്ഞാറ് ഉദിക്കണം, വെളിവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കണ്ടപ്പോഴേക്കും ആ പ്രൊഫൈലിൽ നിന്ന് വർഗീയ വിദ്വേഷം അങ്ങോട്ട് കത്തിച്ചു വിട്ടുകൊടുത്തത്. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ജയിച്ചില്ലല്ലോ, ബംഗ്ലാദേശ് ജയിച്ചില്ലല്ലോ, പിന്നെ അള്ളാഹുവിനെ സ്തുതിക്കുന്നത് എന്താണെന്നാണ് ചോദിക്കുന്നത്.
<laughs> എടാ, അവനവൻ്റെ മാതാപിതാക്കൾക്ക് നന്മ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ അവർ കൂടിയാണ് എൻ്റെ അധ്വാനത്തിൻ്റെ വിജയത്തിൻ്റെ കാരണമെന്ന് പലരും പറയാറുണ്ട്. പല സെലിബ്രിറ്റികളും അമ്മയാണ് അച്ഛനാണ്. അപ്പോൾ ഒരു വായി നോക്കി ചോദിക്കുക എന്നിരിക്കട്ടെ, അതെന്തിനാ നീ നിൻ്റെ അമ്മയ്ക്കും അച്ഛനും പറയുന്നത്? വേറെ ഒരുപാട് അമ്മയും അച്ഛനും ഉള്ളവരാരും രക്ഷപ്പെട്ടില്ലല്ലോ, പിന്നെന്തിനാ നീ പറയുന്നത് എന്ന് ചോദിക്കുന്നത് പോലെ സ്വന്തം മാതാവിനെയും പിതാവിനെയും അവരുടെ സംഭാവനകൾ പോലും തിരിച്ചറിയാത്ത വിധമുള്ള മേൽവിലാസങ്ങൾ ഇത്തരം വിവരദോഷികൾക്കായിപ്പോയാൽ പിന്നെ എന്താണ് മറുപടി പറയുക?